വയനാട്ടിക്ക് ലീഗുകാർ കുറേ സഹായങ്ങൾ ചെയ്തെന്ന് അറിയണട്ടല്ലോ.
ചെയ്തെന്നല്ല, ചെയ്യുന്നാ പറയുന്നത്. ഏ അതിപ്പോൾ എന്തൊക്കെയാ റിജി? വയനാട്ടിൽ സഹായങ്ങൾ ഇഴഞ്ഞു നീങ്ങുമ്പോൾ മുസ്ലിം ലീഗ് സംവിധാനം ഉണർന്നു പ്രവർത്തിക്കുന്നു. വയനാട് പുനരധിവാസം മുസ്ലിം ലീഗ് അടിയന്തര സഹായങ്ങൾ പ്രഖ്യാപിച്ചു. അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതം, നാൽപ്പത് വ്യാപാരികൾക്ക് അര ലക്ഷം രൂപ വീതം, ടാക്സി ജീപ്പ് നഷ്ടപ്പെട്ടവർക്ക് ജീപ്പ്, ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ടവർക്ക് ഓട്ടോറിക്ഷയും. കെ എം സി സി സഹായത്തോടെ നാൽപ്പത്തെട്ട് കുടുംബങ്ങൾക്ക് വിദേശത്ത് ജോലി, നൂറ് കുടുംബങ്ങൾക്ക് എട്ട് സെന്റിൽ കുറയാതെ സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും. കളക്ഷൻ സെന്റർ വഴി ഒന്നര കോടിയുടെ സാധന സാമഗ്രികൾ. നിയമസമാ സഹായത്തിന് പ്രത്യേക ലീഗൽ സെല്ല്. വയനാടിനെ ചേർത്ത് പിടിച്ച് മുസ്ലിം ലീഗ്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച, നാളെ കേട്ടോ, വെള്ളിയാഴ്ച മുതൽ സഹായ വിതരണം. ചിലവഴിക്കുന്ന തുകയും ആപ്പിൽ പ്രദർശിപ്പിക്കും. പലരും പലപ്പോഴും മലപ്പുറം പാർട്ടി എന്ന് വിളിച്ച് കളിയാക്കുന്ന ഈ കൊച്ചു പാർട്ടിയാണ് കേരള സർക്കാർ സംവിധാനത്തെക്കാളും നിശ്ചയദാർഢ്യത്തോടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി പ്രവർത്തിക്കുന്നത്.
നേരത്തെ മാർക്സിസ്റ്റുകാർ ലീഗുകാർ കള്ളന്മാരാ കള്ളന്മാരാന്ന് ഇങ്ങനെ പറയും ചെയ്തിട്ടുണ്ട്.
അതാണ് അവിടെയാണ് ഓൽക്കത് പറയല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം മുമ്പ് സഖാക്കൾ പറഞ്ഞിനി ലീഗ് വർഗീയ പാർട്ടിയാണെന്ന്. ഓലത് മാത്രം പറഞ്ഞത്, ലീഗ് വർഗീയ പാർട്ടിയാണ്, ലീഗ് വർഗീയ പാർട്ടിയാണ്. ഏ അപ്പം ഇപ്പം അതാ ലീഗിനെ സി പി എമ്മക്ക് എന്നാ എടുക്കാൻ വേണ്ടി ചാക്കേറ്റ് ഓലവിടെ കാത്തിക്കുക. ലീഗിനെ കിട്ടിയാൽ സുഖസുന്ദരമായിട്ട് സംസ്ഥാനം ഇനിയും ഭരിക്കാം, തുടർന്ന് തുടർന്ന് ഭരിച്ച് ഭരിച്ചിങ്ങനെ പോവാം. ഒരു കാലത്ത് ഭരണം നഷ്ടപ്പെടില്ല സഖാക്കൾക്ക്. അതിന് പോലെ അവിടെ കാത്തിക്കുകയാണ്. അത് അന്ന് പറഞ്ഞ് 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 B J P R S എസും വരെ പറഞ്ഞ് ലീഗ് വർഗീയ പാർട്ടിയല്ല, മതേതരത്വ പാർട്ടിയാണ്. പിന്നെ ഓൽക്ക് മാറ്റി പറയേണ്ടി വന്ന്. ഇനിയിപ്പോൾ ലീഗിനെ ഇടിച്ചു താത്തണമെങ്കിലും ലീഗിൻ്റെ വളർച്ച കീപ്പിട്ട് കൊണ്ടുവരണമെങ്കിലും ലീഗിനെ നശിപ്പിക്കണമെങ്കിലും ലീഗ് കള്ളന്മാരാണ് പറയും. അതേ ഓൽക്ക് പറയാനുള്ളൂ. ഇതിപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ലോകത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്നത്, കേരളം വിടുക, ഇന്ത്യ വിടുക, മലപ്പുറം വിടുക, ലോകത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇത്തരം രീതിയിൽ ഇപ്പം ഞാൻ ഈ വായിച്ച ആ രീതിയിൽ സഹായം പ്രഖ്യാപിക്കാൻ കഴിയുമോ? ഇവിടെ ഒരു സർക്കാരുണ്ട്, ആ സർക്കാരിന് പിന്നെ ദുരിതാശ്വാസ ഫണ്ടുണ്ട്. ഫണ്ടിൽ ആയിരം ആയിരത്തില്ലാനും കോടി വേറെ ആദ്യത്തെ കിടക്കുന്നുണ്ട്. ഇപ്പം കോടികൾ അങ്ങനെ വന്നു കൊടുക്കുന്നുണ്ട്. പിന്നെ കേന്ദ്രത്തിൻ്റെ ഫണ്ട് വേറെ. ഇതൊക്കെ ഉണ്ടായിട്ടും അവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുക, മരുന്ന് വാങ്ങാൻ, ചായ കുടിക്കാൻ, നിത്യ ചെലവിന്, മൊബൈൽ റീചാർജ് ചെയ്യാൻ, ഇതൊക്കെ കൊടുക്കും കൊടുക്കും ടി വിൻ്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് മുഖ്യമന്ത്രി ഇങ്ങനെ പറയാന്നല്ലാതെ ആർക്കും ഒന്നും കിട്ടണില്ല. കാരണം എനിക്കറിയാലോ, ജാഫർ ഖാൻ മിഞ്ഞാന്ന് വിളിച്ചത്, മിഞ്ഞാന്ന് വിളിച്ച് ജാഫർ ഖാൻ എന്തേ പറഞ്ഞ്, ഒരുപാട് ആളുകൾ ഇവിടെ കാഴ്ചക്ക് വരെ പൈസ ലാക്കുണ്ട് ആശ്രാക്കാൻ അല്ലേ? ഇതവിടെ ജാഫർ ഇപ്പോൾ അവിടെ താമസിക്കുന്ന ആളാ, ഓനൊരു രാഷ്ട്രീയമൊന്നുമില്ല പ്രത്യേകിച്ച്. ഏ അപ്പം ഇവരിത് കൊടുക്കും കൊടുക്കും എന്ന് പറയല്ലാതെ ഒരു തേങ്ങ കിട്ടൂല. പക്ഷെ ഇത് കിട്ടും.
ഇതിൽ ഞാൻ സംതൃപ്തനാണ്. ഒരു കോൺഗ്രസ്സുകാരൻ നിലയ്ക്ക് ഞാൻ വളരെയധികം സംതൃപ്തനാണ്. കാരണം ഇതവിടെ കിട്ടും, ചെയ്യും ചെയ്യും. അതിന് പിന്നെ ഗൾഫ് രാജ്യത്തുനിന്നും മറ്റുള്ള മേഖലയിൽ നിന്നൊക്കെ ആളുകൾ പണം അയച്ചു കൊടുക്കും. കാരണം ഈ അയച്ചു കൊടുക്കുമ്പോൾ ഇവരെ വിശ്വാസമാണ്, ലീഗുകാരുടെ വിശ്വാസമാണ്. അതുകൊണ്ട് അത് അയച്ചു കൊടുക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അവിടെ നടക്കും. ഇത് നോക്കി നോക്കിയാ ജി, അറുന്നൂറ്റി അതിനെ ഇതാ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതം സർക്കാർ വരെ കൊടുത്തില്ല. ഒരു പതിനായിരം രൂപ പാസ്സാക്കിയത്, അതിനെ കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല. പതിനയ്യായിരം രൂപ വീതം. ഇവിടെ ഭരിക്കുന്നത് മുസ്ലിം ലീഗല്ല, ഈ സംസ്ഥാനം ഭരിക്കുന്നത് മുസ്ലിം ലീഗല്ല, ഈ സംസ്ഥാനം ഭരിക്കുന്നത് സി പി എം ആ. ഇതാ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതം, നാൽപ്പത് വ്യാപാരികൾ. ഇതൊക്കെ ആരെ ശ്രദ്ധയപ്പെടും? ഈ വ്യാപാരികളൊക്കെ മനുഷ്യർക്ക് കുടുംബം ഉണ്ടാക്കി പിന്നെ വീടുണ്ടാക്കി കൊടുക്കുക, ജീവനുള്ളവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക, അതൊക്കെയല്ലേ ഒരു പാർട്ടിക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നാൽപ്പത് വ്യാപാരികൾക്ക് അര ലക്ഷം രൂപ വീതം, അതായത് ഓല ചെറുകിട കച്ചവടങ്ങൾ ഇനിയും തുടർന്ന് നടത്താൻ വേണ്ടിയിട്ട് ഓലെ സഹായിക്കുക. പിന്നെ നാലാൾക്ക് ജീപ്പ് നഷ്ടപ്പെട്ടവർക്ക് ജീപ്പ്, മൂന്നാൾക്ക് ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ടവർക്ക് ഓട്ടോറിക്ഷ, ഏ പിന്നെ നൂറ് കുടുംബങ്ങൾക്ക് എട്ട് സെൻറ്റിൽ കുറയാതെ സ്ഥലം, എട്ട് സെൻറ്റിൽ കുറയാതെ സ്ഥലം വാങ്ങിയിട്ട് ആയിരം സ്ക്വയർ ഫീറ്റോട് കൂടിയ വീട്, ആയിരം സ്ക്വയർ ഫീറ്റോട് കൂടിയ വീട് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉണ്ടാകുന്ന ആ വീടല്ല, വാതിലും കക്കൂസൊന്നും ഇല്ലാത്ത, ഇത് അത്യാവശ്യം സൗകര്യം ഉണ്ടാവും ആയിരം സ്ക്വയർ ഫീറ്റ് എന്നല്ല. അപ്പം ആർക്കാ ഈ ലോകത്താർക്കാ അങ്ങനെ ചെയ്യാൻ കഴിയുക ഏഹ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്? അപ്പോൾ അതാണ് ഈ രാഷ്ട്രീയ പാർട്ടിയെ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നത്. ഈ വളർച്ച പലരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്, ഈ പാർട്ടിൻ്റെ വളർച്ച. ആ വളർച്ച അത്ഭുതപ്പെടുത്തുന്ന ഓല് ഓല് കള്ളന്മാരാണ്, ഓല് തട്ടിപ്പാരാണ്, ഓല് വെട്ടിപ്പാരാണ്. അത് കാലാകാലങ്ങളിലായിട്ട് ഓർക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പക്ഷെ പറയണത് ജനം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ലോകസഭാ ഇലക്ഷനിൽ വെറും അറുപതിന് അറുപത് ശതമാനത്തിൽ താഴെ പോളിംഗ് ഉണ്ടായിട്ടും മൂന്നേകാൽ ലക്ഷത്തിന് ഇ ടി മുഹമ്മദ് ബഷീറും രണ്ടേകാൽ ലക്ഷത്തിന് അബ്ദുൽ നാസർ അബ്ദുൽ സമദ് സമദാനി ജയിച്ചത്. അപ്പം ലീഗ് തളരൂല. കാരണം ഈ ജാതി നന്മകളാണ്. ഇത് രാഷ്ട്രീയ നേട്ടത്തിനോ രാഷ്ട്രീയ പാർട്ടി വളർത്താനോ എന്നതിലുപ്പുറത്തേക്ക് ഒരു കാരുണ്യ പദ്ധതി കൂടി ലീഗിൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ലീഗ് തളരൂല. ലീഗിനെ വിശ്വസിച്ചോളി കൂട്ടരെ, ലീഗ് സഹായത്തിനുണ്ടാവും. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ എല്ലാവരോടും പറയാനുള്ളത്. കാരണം ഇതൊരു പിന്നെ മനസ്സ് മനസ്സ് നിറഞ്ഞുപോയി. കാരണം ഇതെന്താ വെച്ചാൽ ഒരു സർക്കാർ ഇവിടെ ഉണ്ടായിട്ട് ആ സർക്കാരിന് ചെയ്യാൻ കഴിയാത്ത സഹായങ്ങളാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്നത്. അതുകൊണ്ട് മുസ്ലിം ലീഗിനും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കും ഒരു ബിഗ് സല്യൂട്ട്.